ഇപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങളൊരു പരാതിയായിട്ട് വന്നാൽ ഏത് തരം വരെ ഇവർ പരാതി കൊണ്ടുപോയി എന്ന് എനിക്കറിയില്ല. എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് തൊട്ടു മുകളിൽ ഡി ഐ ജിക്കോ ഡി ജി പിക്കോ പരാതി കൊടുത്തിട്ടുണ്ടോ? ഏത് തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ അത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്തരം ഒരു പരാതിയെക്കുറിച്ച്? ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള വസ്തുത, ഇവര് പ്രതിയായ ഒരു കേസ് കൂടി എടുത്തിട്ടുണ്ട്. ആ കേസിൽ പറയുന്ന ആരോപണം പോലീസ് സ്റ്റേഷനിൽ അവർ വന്ന് തെറ്റായി പെരുമാറിയെന്നാണ്. അത് പോലീസുകാർ ചിലപ്പോൾ വസ്തുതാവിരുദ്ധമായി തന്നെ ഇത്തരം കള്ളക്കേസുകൾ ചുമയ്ക്കുക പോലീസിന്റെ ആദ്യ നടപടിയല്ല. പോലീസ് പല സന്ദർഭങ്ങളിലും ഒരു തരത്തിലും മര്യാദയില്ലാതെ ഇത്തരം കേസുകൾ കെട്ടിച്ചമയ്ക്കുന്നു നമ്മുടെ നാട്ടിൽ. ഞങ്ങളൊക്കെ അനുഭവസ്ഥരുമാണ്. ആ പോലീസ് സേന രാജ്യത്തുണ്ട്. തെറ്റായ ശീലങ്ങൾ തുടരുന്നവർ ഇപ്പോഴും കേരളത്തിലുണ്ട്. അതുകൊണ്ട് പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നതെല്ലാം രാഷ്ട്രീയമായി ഏറ്റെടുക്കേണ്ട ഒരു ചുമതലയും ഞങ്ങൾ ഏറ്റെടുക്കാറില്ല. സർക്കാരിന് മുന്നിൽ തെറ്റായ ഒരു കാര്യം ചെയ്ത ഒരു ഉദ്യോഗസ്ഥനും സംരക്ഷിക്കപ്പെടില്ല എന്നാണ് സർക്കാരിന്റെ വാക്ക്. ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നവർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും, അവർ വേട്ടയാടപ്പെടില്ല. ഇത് കേരള സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വന്ന വിഷയത്തിനകത്ത്
ശ്രീ അനിൽകുമാർ, ഒറ്റ ചോദ്യം കൂടി. ഇതിപ്പോൾ നമ്മൾ ഓരോ വിഷയം വരുമ്പോഴും നമ്മൾ ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയ്ക്ക് അതിനെ കാണ കാണുകയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. നേരത്തെ തൃശ്ശൂരിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് ഇതുപോലെ മർദ്ദനമേറ്റതിന്റെ ദൃശ്യങ്ങൾ ഇതുവരെ വരികയും അങ്ങനെ നടപടിയിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ അരൂരിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷേ ഇത് തുടർച്ചയായി പലയിടത്തായി ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒരുപാട് വരുമ്പോൾ അത് ആ വകുപ്പിന്റെ ഒരു വീഴ്ച തന്നെയല്ലേ?
അല്ല, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇപ്പൊ നമ്മൾ ഈ പത്ത് കൊല്ലത്തെ എൽ ഡി എഫ് ഭരണത്തിനകത്ത് നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾ ആഖ്യാനം ഉണ്ടാകണ പത്ത് കൊല്ലത്തെ ആറോ ഏഴോ സംഭവങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടി വരുന്നു. അതിനർത്ഥം ദൈനംദിനം നടക്കുന്നൊരു കാര്യമല്ലിത്. എന്നാൽ ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടില്ല കേരളത്തിൽ. ഇത് സത്യമായ കാര്യമാണ്. പക്ഷെ ഇപ്പൊ രണ്ടു കൊല്ലം മുമ്പത്തെ ഒരു കഥ പറഞ്ഞു. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, അദ്ദേഹം വേറെ കേസിൽ പ്രതിയായിരുന്നു പറയുന്നു. അതൊന്നും ഒരു ന്യായമല്ല. ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു ഒരു ഒരാൾ പോലും മർദ്ദിക്കപ്പെടാൻ പാടില്ല, തെറ്റായ നിലയ്ക്ക് കൈകാര്യം ചെയ്യാൻ പാടില്ല, അതിനുള്ള അധികാരം പോലീസിനില്ല. അത് മനസ്സിലാക്കാതെ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വിഷയത്തിനകത്ത് ഇവരാർക്കാണ് പരാതി കൊടുത്തിരുന്നതെന്ന് വ്യക്തമാക്കിയാൽ ആ പരാതി സ്വീകരിച്ച് കൈകാര്യം ചെയ്യാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥനും ചുമതലയുടെ വീഴ്ചയിൽ വരുത്തിയവരെന്ന നിലയ്ക്ക് നമ്മുടെ മുമ്പിൽ ഉത്തരവാദികളാണ്. അതുകൊണ്ട് ആർക്കാണ് ഇക്കാര്യത്തിൽ അവർ പരാതി കൊടുത്തിരുന്നതെന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്.
യെസ് യെസ് വളരെ നന്ദി ശ്രീ അനിൽകുമാർ പ്രതികരിച്ചതിന്.
പരാതിക്കാരെ വ്യക്തമാക്കുന്ന മുറയ്ക്ക് ആ തരത്തിൽ.
അതായത് ഇതിൽ പരാതി കൃത്യമായി ചെന്നു കഴിഞ്ഞാൽ കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇസ്സത്ത് സുൽഫിക്കർ കൂടി ചേരുകയാണ് അരൂരിൽ നിന്ന്. ഇസ്സത്ത്, ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ അരൂർ സ്റ്റേഷനിലാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് മാറിയിട്ടുണ്ടോ? അദ്ദേഹം ഈ സ്ത്രീ നടത്തിയ അക്രമത്തെ വിശദീകരിക്കുകയാണല്ലോ ഇന്നലെ ചെയ്തത്.
നൗഫൽ, ഇന്ന് രാവിലെ മുതൽ നമ്മൾ അരൂർ സ്റ്റേഷന്റെ മുന്നിലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അരൂരിലെ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയുണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവയ്ക്കുന്ന തരത്തിലുള്ള മറുപടികളാണ് നമുക്ക് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ അരൂർ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഈ സി ഐ പ്രതാപചന്ദ്രന്റെ ഒപ്പം തന്നെയാണ്. അയാളുടെ വാദങ്ങളെ, ഇന്നലെ ഉന്നയിച്ചിരുന്ന വാദങ്ങളെയെല്ലാം ശരിവയ്ക്കുന്ന തരത്തിലുള്ള സമീപനവും നിലപാടുമാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ പറ്റി നല്ല അഭിപ്രായമാണ് ഇവിടെ ഈ പറയുന്ന സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ഉള്ളത്. അയാൾ അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു ഒരു നിലപാടും ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സ്റ്റേഷനിലേക്ക് അദ്ദേഹം വന്നിട്ട് ഏകദേശം രണ്ട് ആഴ്ചയോളമായിട്ടുണ്ട്. ഈ രണ്ടാഴ്ചക്കിടെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ജോലി ചെയ്തവരെല്ലാം അദ്ദേഹ അയാളെ പറ്റി നല്ല ഒരു അഭിപ്രായം തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് അതുകൊണ്ട് ഈ വാദങ്ങളെയെല്ലാം തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും സ്വീകരിച്ചിരിക്കുന്നത്. നൗഫൽ.
യെസ്, നിതിൻ സേവ്യറും ഇസ്സത്ത് സുൽഫിക്കറുമാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് നമ്മൾ കടക്കുകയാണ്.